നമസ്കാരം, Karma News ലേക്ക് സ്വാഗതം. കുറ്റവാളികളെ തെളിവുകളോടെ പൂട്ടാനൊരുങ്ങി കേരള പോലീസ്. എത്ര വലിയ കുറ്റകൃത്യങ്ങളായിരുന്നാലും വിരലൊന്നമർത്തിയാൽ കുറ്റവാളികളെ കണ്ടെത്തുന്ന പ്രിന്റ് ഓട്ടോമാറ്റിക് ഫിംഗർ പ്രിന്റ് മെഷീനുകളാണ് ഇപ്പോൾ പോലീസ് സ്റ്റേഷനുകളിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നത്. ഒറ്റ വിരലമർത്തിയാൽ മതി, അയാളുടെ ക്രിമിനൽ ചരിത്രമടക്കമുള്ള വിവരങ്ങൾ ലഭിക്കും. കേസുകൾക്ക് തുമ്പുണ്ടാക്കാനായി കഴിഞ്ഞ ദിവസങ്ങളിൽ ഓട്ടോമേറ്റഡ് ഫിംഗർ പ്രിന്റ് ഐഡന്റിഫിക്കേഷൻ മെഷീനുകൾ പല സ്റ്റേഷനുകളിലും സ്ഥാപിച്ചു. ആദ്യഘട്ടമെന്ന നിലയിൽ സംസ്ഥാനത്തെ അഞ്ഞൂറോളം പോലീസ് സ്റ്റേഷനുകളിലാണ് ആധുനിക സംവിധാനമുള്ള മെഷീനുകൾ പ്രവർത്തനം ആരംഭിച്ചത്. ദിവസം മുഴുവൻ പ്രവർത്തിക്കുന്ന ഹൈ റെസൊല്യൂഷൻ ഫിംഗർ പ്രിന്റ് സ്കാനറുകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഇത് പോലീസ് കസ്റ്റഡിയിലുള്ള പ്രതി മിനി സ്കാനറിൽ വിരലമർത്തിയാൽ ഇയാളുടെ ക്രിമിനൽ ചരിത്രം, മുൻപത്തെ കേസുകൾ, രജിസ്റ്റർ ചെയ്ത കേസുകൾ എന്നിവയൊക്കെ വ്യക്തമാകും. വിരലിന് പുറമെ കൈപ്പത്തിയുടെ വിശദാംശങ്ങളും സ്കാനറിൽ ശേഖരിക്കുന്നുണ്ട്. പോലീസ് ആസ്ഥാനത്താണ് ഇതിന്റെ നിയന്ത്രണം. കൊലപാതകം പോലുള്ള ഗുരുതര കുറ്റകൃത്യങ്ങൾ നടന്ന സംഭവ സ്ഥലത്തെ വിരലടയാളവും കൈപ്പത്തി അടയാളവും അടക്കം ശേഖരിച്ച് മിനിറ്റുകൾക്കകം ഫിംഗർ പ്രിന്റ് ബ്യൂറോകളിലേതുമായി ഒത്തുനോക്കാനാവും. ഇത് അന്വേഷണത്തിന് വേഗം കൂട്ടുമെന്നാണ് പോലീസ് അധികൃതർ വ്യക്തമാക്കുന്നത്. മുൻപ് ക്രിമിനലുകൾ അല്ലാത്തവർ അറസ്റ്റിലായാൽ അവരുടെ വിവരങ്ങൾ കൂടി ഈ സംവിധാനത്തിലേക്ക് മാറ്റാൻ കഴിയും. സീഡാക്കാണ് മെഷീനുകൾ പോലീസ് സ്റ്റേഷനുകളിൽ പ്രവർത്തനക്ഷമമാക്കിയത്. സംസ്ഥാനത്തെ ഇരുപത് ഫിംഗർ പ്രിന്റ് ബ്യൂറോകളെയും കണക്ട് ചെയ്യുന്ന രീതിയാണ് സംവിധാനം. സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ നേതൃത്വത്തിലാണ് ക്രിമിനലുകളുടെ വിവരശേഖരണം. സ്കാനറുകൾ കമ്പ്യൂട്ടറിലേക്ക് ഘടിപ്പിച്ച് വിവരങ്ങൾ കൈമാറുമ്പോൾ അപ്പോൾ തന്നെ തിരുവനന്തപുരത്ത് പോലീസ് ആസ്ഥാനത്ത് വിവരങ്ങൾ രേഖപ്പെടുത്തും. സ്ക്രീനിൽ പ്രതിയുടെ ചരിത്രം തെളിയുകയും ചെയ്യും. കുറ്റകൃത്യം ചെയ്യുമ്പോൾ ഒന്നോർക്കാം, കുറ്റകൃത്യം തെളിയിക്കാൻ പോലീസ് സ്റ്റേഷനുകൾ ഇന്ന് ഹൈടെക് ആയി. ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങൾ നടക്കുന്ന സ്റ്റേഷൻ പരിധിയിലാണ് ആദ്യഘട്ടത്തിൽ മെഷീനുകൾ സ്ഥാപിച്ചത്. News desk Karma News.